യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിന് സ്തുതി. ഈശോമിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ ജനനത്തിനൊരുക്കമായ മംഗളവാർത്ത കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഏദൻ തോട്ടത്തിന്റെ കവാടത്തിൽ ആദ്യ പിതാവായ ആദത്തിനാണ് ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത ആദ്യമായി ലഭിച്ചത്. പാപത്തിന്റെ പാതയിൽ ആദ്യ മാതാപിതാക്കൾ നശിക്കാതിരിക്കാൻ നൽകപ്പെട്ട ആ മംഗളവാർത്ത കാലാതീതമായി സകല പാപികൾക്കുമുള്ള ദൈവത്തിന്റെ മംഗളവാർത്തയാണ്. നോഹയുടെ കാലത്തെ പ്രളയത്തിന് ശേഷമുള്ള ഉടമ്പടിയിലും സീനായ് മലയിലെ ഉടമ്പടിയിലും ഈ മംഗളവാർത്തയുടെ ആവർത്തനങ്ങളാണ് നാം കാണുന്നത്. ദൈവം നൽകുന്ന എല്ലാ വാർത്തകളും മംഗളവാർത്തകളാണ്. എന്നാൽ അവ പൂർത്തീകരിക്കുന്നത് ദൈവം നിശ്ചയിക്കുന്ന രക്ഷാകരമായ സമയത്തിന്റെ പൂർണ്ണതയിലാണ്. ദൈവഹിതത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ദൈവം നൽകുന്ന മംഗളവാർത്തകൾ ഗ്രഹിക്കാനാവൂ. ക്ഷമയോടെ ദൈവഹിതം കാത്തിരുന്ന സഖറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിൽ ദൈവം ഇടപെടുന്നതിന്റെ സുവിശേഷ വിവരണത്തോടെയാണ് മംഗളവാർത്തക്കാലം ആരംഭിക്കുന്നത്. ക്ഷമയോടെ ദൈവഹിതത്തിനായി കാത്തിരിക്കാൻ നമ്മെ ഒരുക്കേണ്ട അവസരമാണ് 25 നോമ്പ്. മത്സ്യമാംസാദികൾ വർജിച്ചുകൊണ്ട് തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന വിശുദ്ധ പാരമ്പര്യമാണ് നമ്മുടെ സഭയ്ക്കുള്ളത്. സഭയുടെ മഹിതമായ ഈ പാരമ്പര്യം വിശ്വസ്തയോടെ കാത്തു സൂക്ഷിക്കാൻ നാം ശ്രദ്ധിക്കണം. മത്സ്യമാംസാദികളുടെ വർജനത്തോടൊപ്പം നോമ്പിനെ അർത്ഥപൂർണമാക്കുന്ന കാലോചിതമായ വർജനങ്ങളും ഈ നോമ്പ് കാലത്ത് പരിശീലിക്കുന്നത് നല്ലതാണ്. മൊബൈൽ ഫോൺ അടിമകളായി കഴിയുന്നവരാണ് ഈ കാലഘട്ടത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളും. 25 ദിവസത്തേക്ക് അനിവാര്യമായ അത്യാവശ്യങ്ങൾക്കായിട്ടല്ലാതെ സാമൂഹിക മാധ്യമങ്ങളിലോ ഇന്റർനെറ്റിലോ സന്നിഹിതമാകില്ല എന്ന തീരുമാനം കുടുംബാംഗങ്ങൾ ഒന്നാകെ എടുക്കാൻ കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്കുള്ള നല്ല പരിശീലനം കൂടിയാകും. മാരകമായ ലഹരി വസ്തുക്കൾ നമ്മുടെ വീടുകളുടെ പടിവാതിക്കൽ വരെ എത്തിക്കഴിഞ്ഞു എന്ന ഭീതിതമായ വാർത്തകളാണ് അനുദിനം പുറത്തുവരുന്നത്. ഇളം തലമുറയുടെ നാശം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ലോബികൾക്കെതിരായി സർക്കാർ നടത്തുന്ന പോരാട്ടത്തിന് നാം എല്ലാവിധ പിന്തുണയും നൽകണം. മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്താൽ അത് തിരുപ്പിറവിക്കുള്ള അർത്ഥപൂർണമായ ഒരുക്കമാണ്. എല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കാൻ വന്ന ഈശോയുടെ ജനനം എല്ലാ ഭിന്നതകളും അവസാനിപ്പിക്കാനുള്ള അവസരമായി കരുതി അനുരഞ്ജനത്തിന്റെ വാതായനങ്ങൾ തുറക്കണം. അതിനാൽ മത്സ്യമാംസാദികൾക്കപ്പുറം മൊബൈൽ ഫോൺ അടിമത്തത്തിനും എല്ലാത്തരം ലഹരിയുടെ ഉപയോഗത്തിനും അസമാധാനം വിതയ്ക്കുന്ന ഭിന്നതകൾക്കും അവധി കൊടുത്തുകൊണ്ട് ഈ നോമ്പുകാലത്തെ നമുക്ക് അർത്ഥപൂർണമാക്കാം. ഈ ഭൂമിയിൽ വന്നു പിറക്കാൻ ഇടം തേടി അലഞ്ഞ് സത്യത്തിൽ പോലും ഇടം കിട്ടാതിരുന്ന ഉണ്ണീശോയെ നാം ധ്യാനിക്കുന്ന ഈ നാളുകളിൽ സ്വന്തമായി ഭവനമില്ലാത്തവരെ നമുക്ക് ഓർമ്മിക്കാം. പാവപ്പെട്ടവനെ പരിഗണിക്കണമെന്ന യേശുവിന്റെ വാക്കുകൾ മാംസം ധരിക്കട്ടെ. ഇതിനായി ഇനിയും പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നവർ മുന്നോട്ട് വരട്ടെ.
സ്വഭാവത്താലേ പ്രേഷിതയായ സഭയുടെ പ്രഥമ ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നാം നടത്തുന്ന ക്രിസ്തുമസ് കരോൾ ഈശോയുടെ ജനനത്തിന്റെ സദ്വാർത്ത സകലരെയും അറിയിക്കാനുള്ള അവസരമാണ്. മനുഷ്യനായി പിറന്ന ഈശോയുടെ തിരുപ്പിറവിയുടെ രക്ഷാകരമായ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കാനാണ് ഈശോ തിരുസഭയെ സ്ഥാപിച്ചത്. ഈശോയുടെ സുവിശേഷം സകല മനുഷ്യരെയും അറിയിക്കാൻ നമുക്കെല്ലാവർക്കും കടമയുണ്ട്. ഭാരതമണ്ണിൽ സുവിശേഷത്തിന്റെ വെളിച്ചമെത്തിയിട്ട് 2000 കൊല്ലമായിട്ടും ഭാരതത്തിലെ ജനസംഖ്യയുടെ 3% താഴെ വ്യക്തികളെ മാത്രമേ സുവിശേഷം അറിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് സത്യം. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാകേണ്ട സമയം സമാഗതമായി. യോഹന്നാൻ 1:14, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ദൈവത്തിന്റെ സ്നേഹം മനുഷ്യരൂപം പൂണ്ട് നമ്മോടൊപ്പമായി തീർന്ന മഹാസംഭവത്തിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ഈ മംഗളവാർത്തക്കാലത്ത് നക്ഷത്ര ദീപങ്ങൾ തെളിച്ചും പുൽക്കൂടൊരുക്കിയും ക്രിസ്തുമസ് ആഘോഷത്തിനായി ബാഹ്യമായി ഒരുങ്ങുന്നതിന് മുൻപേ സുകൃതങ്ങൾ അനുഷ്ഠിച്ചും കൊച്ചു കൊച്ചു ത്യാഗപ്രവർത്തികൾ ചെയ്തും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോയ്ക്ക് ഒരു പുൽക്കൂടൊരുക്കാം.